കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ആലപ്പുഴയിലെ സി പി എമ്മിന്റെ രാഷ്ട്രീയ വിഷയങ്ങളെല്ലാം. അവിടെ ജി സുധാകരനുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള കോലാഹലങ്ങളാണ് സി പി എമ്മിന്റെ ഉള്ളിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജി സുധാകരൻ കോൺഗ്രസുമായി അടുക്കുന്നത് അത് സി പി എമ്മിനെ കുഴപ്പിക്കുമോ, അതോ അത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണോ?
കഴിഞ്ഞ കുറച്ച്, അതായത് നേരത്തെ രാഹുൽ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇത്തരത്തിലുള്ള, അതായത് ജി സുധാകരൻ സി പി എമ്മായി പടലപ്പിണക്കമാണ് പല കോൺഗ്രസ് നേതാക്കളും. അപ്പം ആലപ്പുഴയെ സംബന്ധിച്ച് എന്താണ്, കെ സി വേണുഗോപാലുണ്ട്, അതേപോലെ തന്നെ രമേശ് ചെന്നിത്തലയുണ്ട്. ഇവരെല്ലാവരും തന്നെ വ്യക്തിപരമായ സൗഹൃദങ്ങളും സംഭാഷണങ്ങളും ഈ വയ്യാതായിരിക്കുന്ന സാഹചര്യത്തിൽ ജി സുധാകരന്റെ ആരോഗ്യസ്ഥിതി തിരക്കാനൊക്കെ വീട്ടിലൊക്കെ എത്തുന്നതാണ് ഇതിന്റെ ആദ്യഘട്ടമായി തുടങ്ങുന്നത്. അപ്പോൾ ചില ചെറിയ രീതിയിലുള്ള മാധ്യമ വാർത്തകൾ പ്രചരിച്ചു, കെ സി വേണുഗോപാൽ സന്ദർശനം നടത്തി, ചെന്നിത്തല ചർച്ച നടത്തി എന്നൊക്കെ. അപ്പോൾ ആദ്യഘട്ടത്തിൽ ജി സുധാകരൻ ഇത് തള്ളുന്നൊരു സ്ഥിതിയാണ്. അതായത് ജി സുധാകരനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം ഒരു അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരനാണ്, കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം മുറുക്കെ പിടിച്ചുകൊണ്ട് ലളിത ജീവിതം നയിക്കുന്ന ഒരു വ്യക്തികളിൽ ഒരാണ് ഒരാളാണ്. അദ്ദേഹത്തിന്റെ സഹോദരന്റെ കാര്യമായാലും അറിയാം, അതായത് ഒരു രക്തസാക്ഷി, അമര രക്തസാക്ഷിയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന വ്യക്തിയാണ്. അത്തരത്തിൽ ഒരിക്കലും സി പി എമ്മിനെയോ തള്ളി പറയാൻ പറ്റുന്നൊരു സാഹചര്യമില്ല. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായി ആലപ്പുഴ ജില്ലയിൽ അവിടുന്ന് ഇത്രയും സീനിയർ നേതാവാണ്, സംസ്ഥാന തലത്തിൽ ഉണ്ടായിരുന്ന നേതാവാണ്, സംസ്ഥാന സെക്രട്ടേറിയറ്റിലൊക്കെ ഉണ്ടായിരുന്ന നേതാവാണ്, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയൊക്കെ ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി സി പി എമ്മിൽ, അതായത് ആലപ്പുഴയിൽ സജി ചെറിയാൻ അടക്കമുള്ളവർ ഇത്തരത്തിൽ ഒറ്റയ്ക്ക് തിരിഞ്ഞ് വേട്ടയാടുന്നൊരു പ്രവണത കണ്ടുവരുന്ന സാഹചര്യം നമുക്കറിയാം. അതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയ ചർച്ചകൾ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയക്കെതിരെ സോഷ്യൽ മീഡിയ യുദ്ധങ്ങൾ, ജി സുധാകരനെ ഒറ്റയ്ക്കിട്ട് വേട്ടയാടുന്നു, അത്തരത്തിലുള്ള എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാഗ്വാദങ്ങൾ, പലതരത്തിൽ പരസ്യ പോര് പുറത്തു വന്ന് മാധ്യമങ്ങളിലൂടെ തന്നെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം. അതായത് ജി സുധാകരൻ വെട്ടിത്തുറന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം അത്തരത്തിൽ എന്താണ് ഒരു ഫേവറിറ്റിസം ഒന്നും വെച്ചുകൊണ്ടിരിക്കാതെ, അത് അദ്ദേഹത്തിൻ്റെ ഒരു ശരീരഭാഷ അല്ലെങ്കിൽ അദ്ദേഹം എപ്പോൾ പെരുമാറിയാലും കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന, അല്ലെങ്കിൽ എന്താണ് മറ്റുള്ളവർക്ക് എന്ത് തോന്നും എന്ന് വിചാരിച്ചുകൊണ്ട് ഒന്നിനെ മറച്ചു വെക്കുന്ന കൃത്യമായ കാര്യങ്ങൾ എന്താണെങ്കിലും അത് പുറഞ്ഞു പോകുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അതിനെതിരെ എന്താണ് സജി ചെറിയാനുമായി വിഷയം വന്നു, എ കെ ബാലനായിട്ട് വിഷയം വന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളികളായി. ഒരു സമയത്ത് ഇപ്പോൾ എന്താണ് സി പി എം കടുത്ത നടപടി, അതായത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഏറ്റവും ഉപരി കമ്മിറ്റികളിൽ നിന്നെല്ലാം താഴെ ഏറ്റവും ഇപ്പോൾ ബ്രാഞ്ച് സംവിധാനത്തിൽ മാത്രമേ ഉള്ളതാണെന്നാണ് എൻ്റെ അറിവ്. അത്തരം ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹത്തെ ഇങ്ങനെ വേട്ടയാടുന്നു. സീനിയർ നേതാവ് എന്ന പരിഗണന കൊടുക്കണം.
അല്ല, ഇതിനകത്തൊരു വിഷയം എന്ന് പറയുന്നത് ഇപ്പം ജി സുധാകരൻ എന്ന് പറയുന്നത് സി പി എമ്മിൽ തന്നെ ഏറ്റവും സീനിയർ നേതാക്കന്മാരിൽ ഒരാളാണ്.
അതെ,
അവിടെ ഒരു ഗ്രൂപ്പിസം വളർന്നു വരുന്നതുകൊണ്ടാണ്, അതായത് പിണറായി മാത്രം ഭരിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അയാളുടെ നിലപാടുകൾ മാത്രം സി പി എമ്മിനുള്ളിൽ നടക്കൂ എന്നുള്ളൊരു സംവിധാനത്തിന്റെ പുറത്താണോ ജി സുധാകരൻ ഇത്രത്തോളം മാറ്റി നിർത്തപ്പെടുന്നത്?
അതായത് ഈ സ്തുതിപാഠകർ എന്ന് പറയുന്നത്, അതായത് അടുത്ത തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ജയിക്കുകയാണെന്ന് സങ്കല്പിക്കുക. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ പിണറായി വിജയൻ രണ്ട് വർഷത്തേക്കെങ്കിലും മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ അനാരോഗ്യം സംബന്ധിച്ച വാർത്തകളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു സീനിയർ നേതാവിനെ ഉയർത്തിക്കാട്ടാൻ, അതായത് പിണറായി വിജയനുമായി ഉരസലുള്ള ആരും തന്നെ ഇന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ നേരത്തെ രണ്ട് വിഭാഗങ്ങളിലായിരുന്നു. അതായത് വിഭാഗീയതയൊക്കെ നിലനിന്ന കാലമായിരുന്നു. അത് നേരത്തെ കഥയാണ്. അതെല്ലാം മാറി തന്നെ ഇപ്പൊ എന്താണ്, ഔദ്യോഗിക വിഭാഗം മാത്രമേ ഉള്ളൂ, പിണറായി വിജയൻ പക്ഷം മാത്രമേ ഉള്ളൂ എന്ന തരത്തിലാണ്. അപ്പോൾ പിണറായി വിജയനുമായി ഇടഞ്ഞു നിൽക്കുന്നവർക്ക് ആർക്കും പാർട്ടിക്കുള്ളിൽ സ്ഥാനമില്ല എന്നൊരു വാർത്തകളും അതേപോലെ തന്നെ സംസാരങ്ങളും ചർച്ചകളുമെല്ലാം തന്നെ പല രീതികളിലും ഇപ്പോഴും സജീവമായിട്ട് നടക്കുന്നുണ്ട്.
ഇപ്പോഴും സജീവമായിട്ട് അത് നടക്കുന്നുണ്ട്.
അത്തരമൊരു സാഹചര്യത്തിലാണ്, അതായത് പലതരത്തിലുള്ള ചർച്ചകൾ, ഇപ്പോൾ യു ഡി എഫ് ചർച്ച നടത്തി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കെ സി വേണുഗോപാൽ ചർച്ച ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന വാർത്ത എന്താണ്? രമേഷ് ചെന്നിത്തല രമേഷ് ചെന്നിത്തല മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തി കാണിക്കാൻ സാഹചര്യം നമുക്കറിയാം. ഇവിടുത്തെ മാധ്യമ വാർത്തകളൊക്കെ അങ്ങനെ സൃഷ്ടിച്ചിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ജി സുധാകരനെ ആലപ്പുഴയിൽ നിന്നും കൂട്ടുപിടിച്ചുകൊണ്ട് യു ഡി എഫിലേക്ക് ഒരു പ്രവേശനം എന്ന നിലയിൽ ചർച്ചകൾ വന്നിരുന്നു.
അല്ല, അവിടെ തന്നെ ഒരു ചർച്ച വന്നിരുന്നു, ജി സുധാകരനെ സ്വതന്ത്രനായിട്ട് മത്സരിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു.
അതെ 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 വലത് സ്വതന്ത്രനായിട്ട് ഏത് അമ്പലപ്പുഴയോ അല്ലെങ്കിൽ ആലപ്പുഴയോ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുക. അപ്പോഴും എന്താണ്, വി ഡി സതീശനെ പോലുള്ള കുറച്ച് പേർക്ക് അതിൽ എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്ന വസ്തുത എന്താണ്? ഇന്നൊരു അവാർഡ് ദാന ചടങ്ങിൽ ഇന്ന് ജി സുധാകരൻ പുകഴ്ത്തിക്കൊണ്ട് അല്ലെങ്കിൽ ജി സുധാകരനെ പ്രശംസിച്ചുകൊണ്ട് പറയുന്ന വി ഡി സതീശന്റെ വാക്കുകളാണ് കേൾക്കുന്നത്. അതായത് മൊത്തത്തിൽ ഈ കോൺഗ്രസ് സംവിധാനം മൊത്തത്തിൽ ജി സുധാകരനിലേക്ക് പോയിന്റ് ഔട്ട് ചെയ്യുന്നു. G Sudhakaran U D F കൺവീനറായിട്ടുള്ള അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ നമുക്കറിയാം. അത് എല്ലാവർക്കും താല്പര്യമുള്ളതാണ്.
ഇത് എലക്ഷന് മുമ്പിട്ട് സി പി എമ്മിനെ പ്രതിരോധിക്കാനുള്ള ഒരു ആയുധമായിട്ടാണോ കോൺഗ്രസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതോ തിരിച്ച് ഇപ്പുറത്തേക്ക് ജി സുധാകരനെ പാർട്ടിയിൽ നിന്നും ഒറ്റപ്പെടുത്തുന്നതുകൊണ്ട് കോൺഗ്രസിലേക്ക് കൊണ്ടുവന്ന് കോൺഗ്രസിന്റെ ചേരിയിൽ കൊണ്ടുവന്ന് മത്സരിപ്പിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണ്?
അപ്പോൾ അല്ല, തീർച്ചയായിട്ടും ജി സുധാകരൻ പോലൊരു സീനിയർ നേതാവ് ആലപ്പുഴ ജില്ലയിൽ നിന്ന് വിട്ടുപോകുന്ന സി പി എമ്മിന് ഒരിക്കലും നല്ലതാണെന്ന് ഈ ഘട്ടത്തിൽ പറയാനാകില്ല. അത് വളരെ രീതിയിൽ ദോഷം ചെയ്യുക തന്നെ ചെയ്യും. ജി സുധാകരൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ നിന്നിട്ടുള്ളത്, എനിക്ക് എങ്ങനെയായാലും കയറി വരാൻ അറിയാമെന്നുള്ള വെല്ലുവിളിയൊക്കെ കണ്ടാണ്. അതിലൊക്കെ അത്രയും ഗ്രാസ് റൂട്ട് ലെവലിൽ പണിയറിയാവുന്ന അല്ലെങ്കിൽ അത്രയും പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് മറ്റൊരു കാര്യമാണ്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ ഒരു ജില്ലയ്ക്കകത്ത്, ഇപ്പോൾ രാഹുലിൻ്റെ എൻ്റെ നാട്ടിലൊക്കെ ആയാലും നമ്മളൊക്കെ വളരെ കുറച്ച് കാലമെങ്കിലും സംഘടനാ പ്രവർത്തനമൊക്കെ നടത്തിയത്. അപ്പം നാട്ടുകളിൽ നമുക്ക് പേഴ്സണലായിട്ടുണ്ടാവുന്ന ബന്ധങ്ങളുണ്ട്, നമുക്ക് അടി അടിവേരുകളുള്ള സ്ഥലം. അപ്പം ജി സുധാകരനെ പോലെ ഇത്രയും സൈദ്ധാന്തിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായിട്ടുള്ള പൊതുമരാമത്ത് മന്ത്രി വകുപ്പ് മന്ത്രിയായിരുന്ന അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജില്ലയിൽ ഉണ്ടാകുന്ന ഇപ്പം രമേശ് ചെന്നിത്തലയെ പോലെ തന്നെ കെ സിയെ പോലെ തന്നെ അദ്ദേഹത്തിന് സ്വാധീനിക്കാൻ കഴിയുന്ന ഒരുപാട് മേഖലകളുണ്ട്. അതൊക്കെ തന്നെ സി പി എമ്മിന് തിരിച്ചടിയാകുമെന്നാണ് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്നത്. മറ്റൊരു വസ്തുത, ഈ വി ഡി സതീശൻ ഇതുമായിട്ട് ഇടഞ്ഞു നിൽക്കുകയാണെന്നുള്ള ചർച്ചകളൊക്കെ മാധ്യമ വാർത്തകളൊക്കെ വന്നിരുന്നു. പക്ഷേ ഇന്ന് നോക്കൂ, അദ്ദേഹം അതായത് പറഞ്ഞ ഒരു കാര്യം, അതായത് ആയിരം കോടി രൂപ തൻ്റെ പക്കലേക്ക് വന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ആയിരം നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കും ഇത് കൃത്യമായി വീതിച്ച് നൽകാൻ കഴിയുന്ന അത്രയ്ക്ക് എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നു ജി സുധാകരൻ എന്ന് പറയുന്നത്. വളരെ ലാളിത്യ ജീവിതം നയിക്കുന്ന വ്യക്തിയാണ്. അത് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച പൊതുമരാമത്ത് വകുപ്പ് മന്ത്രികൾ ഒരാളെന്ന് ആരാണ് പറയുന്നത്? കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനാണ് പറയുന്നത്.
അതെ,
അത് ഏറ്റവും ശ്രദ്ധേയമാണ്. അപ്പോൾ അതിൽ തന്നെ ഒരു പൊളിറ്റിക്കൽ മെസ്സേജ് ഉണ്ട്. അതായത് എങ്ങനെയെങ്കിലും ഇത് നേരത്തെ രാഹുൽ സൂചിപ്പിച്ചതുപോലെ തന്നെ യു ഡി എഫിന്റെ പൊളിറ്റിക്കൽ തന്ത്രമായാലും ഇല്ലെങ്കിലും ഈ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും ഇത്തരത്തിൽ നേതാക്കളിൽ നിന്ന് വരുന്ന പ്രതികരണങ്ങൾ മുന്നോട്ട് നമ്മൾ നോക്കിക്കാണുമ്പോൾ ഏതെങ്കിലും തരത്തിൽ യു ഡി എഫിലേക്ക് എങ്ങനെയെങ്കിലും അടുപ്പിക്കുക, അതായത് ജി സുധാകരനെ പോലൊരു വലിയ നേതാവിനെ യു ഡി എഫിന്റെ സ്വതന്ത്രനായിട്ട് ആലപ്പുഴ മണ്ഡലത്തിൽ നിർത്തുക, അല്ലെങ്കിൽ ഏത് മണ്ഡലത്തിലായാലും നിർത്തുക എന്ന് പറയുന്നത്, അതിനൊക്കെ യു ഡി എഫ് പിന്തുണ കൊടുക്കുക, അതിൽ പരം സി പി എമ്മിന് ഏൽക്കാൻ കഴിയുന്ന ക്ഷീണമൊന്നും
സി പി എം അവിടെ ഒരു സെറ്റിൽമെന്റിലേക്ക് പോകുമോ ജി സുധാകരനുമായിട്ട്?
അല്ല. ഇപ്പോ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വരുന്ന വാർത്തകൾ അനുസരിച്ചാണെങ്കിൽ ഇതുവരെയും കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഇടപെടലുകളൊന്നും നടത്തിയതായിട്ട് അറിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പരസ്യമായിട്ടുള്ള പ്രതികരണങ്ങൾ നിർത്തേണ്ട സാഹചര്യമായി പല ചടങ്ങുകളിൽ പങ്കെടുക്കും. ഇപ്പം അവിടെ പുന്നപ്ര വയലാർ രക്തസാക്ഷിത്വവുമായി ബന്ധപ്പെട്ട് അതിന്റെ വാർഷികത്തിന് അദ്ദേഹം പങ്കെടുക്കാത്ത സാഹചര്യം ഉണ്ടായി. അതിന് എന്താണ് ഒരു ജസ്റ്റ് ഒരു ക്ഷണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നു. എന്നിട്ടും കോൺഗ്രസിന്റെ വേദികളിൽ അദ്ദേഹം കൃത്യമായി പങ്കെടുക്കുന്നു. അതേപോലെ ഈ സേ നോ ടു ഡ്രഗ്സ് എന്ന് പറയുന്ന പരിപാടി ചെന്നിത്തലയുടെ ഭാഗമായി നടന്നു, അതിലൊക്കെ പങ്കെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആലപ്പുഴയിലെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിലായിരിക്കും പങ്കെടുത്തത്. പക്ഷേ ഇത് ജനങ്ങളിലേക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ജി സുധാകരനെ കോൺഗ്രസ് തന്റെ കരക്കിൽ കരങ്ങളിലേക്ക് അല്ലെങ്കിൽ തന്റെ കരയിലേക്ക് അടുപ്പിക്കുന്നു എന്ന ഒരു ചിത്രം ഇതിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ നിർണായകമാകും. ഇപ്പോൾ വി ഡി സതീശൻ എന്ന വ്യക്തി അല്ലെങ്കിൽ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിനും കൃത്യമായിട്ടൊരു ദാ ഇത്രയും നാൾ അദ്ദേഹത്തിന്റെ ഭാഗം ഇതിനു മുമ്പ് പ്രശംസ ഉണ്ടായിരുന്നെങ്കിലും
എനിക്കൊന്ന് മാധ്യമങ്ങളുടെ വാക്കിൽ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ജി സുധാകരൻ കോൺഗ്രസിലേക്ക്.
ആ കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഭാഗമായി സ്വതന്ത്രനായി മത്സരിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് കൂടുതൽ ചർച്ചയാവും, അതിനുള്ള പ്രയത്നങ്ങൾ നടത്തും. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ ചർച്ച നടത്തിയാണ്. ഇപ്പം ജി സുധാകരന്റെ കാര്യങ്ങൾ മാറ്റി നിർത്തിയത് തന്നെ കാസർഗോഡ് മുതൽ അങ്ങ് തിരുവനന്തപുരം വരെയുള്ള ബ്ലോക്ക് തലത്തിൽ അല്ലെങ്കിൽ ബൂത്ത് തലങ്ങളിൽ മുതൽ പഞ്ചായത്ത് തലങ്ങളിൽ ഒരുപാട് പേർ കോൺഗ്രസിലേക്ക് ഒഴുകിയെത്തുന്ന വാർത്തകൾ നമ്മൾ വാർത്തകൾ കണ്ടതാണ്. അപ്പോൾ മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം അതായത് തിരുവനന്തപുരത്തുള്ള സി പി I പ്രവർത്തകരുള്ളവർ, ബി ജെ പിയിൽ നിന്നുള്ളവർ, അപ്പം അത്തരത്തിൽ കോൺഗ്രസിലേക്ക് കൂടുതൽ പേരെ അടുപ്പിക്കാനുള്ള നീക്കങ്ങൾ കോൺഗ്രസിന്റെ പല തട്ടുകളിൽ നിന്നും നടത്തുന്നുണ്ട്. ഇപ്പൊ മുന്നണി വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി പല കോണുകളിൽ നിന്നും പ്രശ്നങ്ങൾ ഉയരുന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു വിഭാഗത്തിന് മുന്നണി വിപുലീകരിക്കേണ്ട ഇത്തരത്തിലുള്ള ഇങ്ങനെ അങ്ങ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തി ഇതിലൂടെ മുന്നോട്ട് പോയി ഭരണം പിടിക്കുക, കോൺഗ്രസിന്റെ ശക്തി തെളിയിക്കുക എന്നുള്ളതാണ് ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം എന്നാണ് പുറത്തു വരുന്ന വാർത്തകളിലെല്ലാം തന്നെ കാണാൻ കഴിയുന്നത്. പക്ഷെ അങ്ങനെയല്ല, കൂടുതൽ മറ്റ് പാർട്ടികളിൽ നിന്നും ഈ മുന്നണി സംവിധാനം മറ്റേ അതായത് മറ്റ് പാർട്ടികളിൽ നിന്നും ഉള്ളവരെ നമ്മളിലേക്ക് ചേർത്ത് നിർത്തുക എന്നുള്ളൊരു ഒരു പരിപാടി, ഒരു ക്യാമ്പയിൻ അവർ തുടങ്ങിയതിനുള്ള വ്യക്തമായ ഉദാഹരണമാണ്. അപ്പോൾ അവിടെ എന്താണ് അങ്ങനെ ചേർത്ത് നിർത്തുമ്പോൾ സംസ്ഥാനത്ത് തന്നെ യു ഡി എഫിൻ്റെ ഒരു പൊതുസ്വതന്ത്രനായി ജി സുധാകരനെ കൊണ്ടുവരുമ്പോൾ അവർ ജനങ്ങളിലേക്ക് വെക്കുന്ന മെസ്സേജ് വലുതാണ്. അത് കൃത്യമായി തന്നെ നമുക്ക് പൊട്രേറ്റ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും. ഇപ്പോൾ തദ്ദേശത്തിന് തൊട്ട് മുമ്പ് ആലോചിച്ച് നോക്കൂ, ആലപ്പുഴ ജില്ല എന്നൊക്കെ പറഞ്ഞ ഇടത് കോട്ടയാണ് നമുക്കറിയാം. ഈ ജി ജി സുധാകരനെ പോലുള്ളൊരു വ്യക്തിയൊക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതിനു മുമ്പ് ഏതെങ്കിലും തരത്തിലുള്ള അനുരഞ്ജന ചർച്ചകൾക്ക് ഇദ്ദേഹം വഴങ്ങുകയാണെങ്കിൽ യു ഡി എഫിനൊപ്പം ചേരുമെന്ന് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ, അത് പുള്ളിക്കാരനെല്ലാം ഇൻഡയറക്റ്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്, അത് പൊതുവെ കമ്മ്യൂണിസ്റ്റുകാരുടെ രീതിയാണ്. അങ്ങനെ ഒരു അർത്ഥതലത്തിൽ എന്തെങ്കിലും ഒരു മറുപടി പുറത്തു വരികയാണെങ്കിൽ തദ്ദേശത്തിൽ ആലപ്പുഴ ജില്ലയിൽ ഇത് സി പി എമ്മിനെ ബാധിക്കും. അത് നല്ല രീതിയിൽ ചർച്ചയാവും. വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ തന്നെ ഇദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മുന്നോട്ട് വെക്കാൻ പറ്റുന്ന വലിയൊരു മുഖം, അതായത് സി പി എമ്മിൽ നിന്ന് ഞങ്ങൾ കൊണ്ടുവന്നു, സി പി എമ്മിൻ അത് പൊതുസ്വതന്ത്രനായി കൊണ്ടുവന്നു എന്ന് മുന്നോട്ട് വെക്കാൻ കഴിയുന്ന ഒരു നേതാവായി മാറും ജി സുധാകരൻ.